ഇലോൺ മസ്കിന്റെ കുഞ്ഞിന് ജന്മം നൽകിയെന്ന അവകാശവാദവുമായി എഴുത്തുകാരിയും ഇൻഫ്ലുവൻസറുമായ ആഷ്ലി സെന്റ് ക്ലെയർ 5 മാസം മുൻപ് പുതിയൊരു കുഞ്ഞിനെ ഈ ലോകത്തേക്ക് സ്വാഗതം ചെയ്തു. ഇലോൺ മസ്കാണ് പിതാവ്. ഞങ്ങളുടെ കുഞ്ഞിന്റെ സ്വകാര്യതയും സുരക്ഷയും കണക്കിലെടുത്താണ് ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നത്. എന്നാൽ ഇത് പരിഗണിക്കാതെ മാധ്യമങ്ങൾ ഇക്കാര്യം പുറത്തുവിടാൻ ഉദ്ദേശിക്കുന്നുവെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഈ കുറിപ്പെന്നാണ് അവർ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ കുഞ്ഞിനെ സാധാരണവും സുരക്ഷിതവുമായ അന്തരീക്ഷത്തിൽ വളരാൻ അനുവദിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാധ്യമങ്ങൾ കുഞ്ഞിന്റെ സ്വകാര്യതയെ മാനിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ആഷ്ലി സെന്റ് എക്സിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. ആഷ്ലി സെന്റ് ക്ലെയർ അറിയപ്പെടുന്ന ഒരു യാഥാസ്ഥിതിക കമന്റേറ്ററും ഇൻഫ്ലുവൻസറുമാണ്. രാഷ്ട്രീയ കാഴ്ചപ്പാടുകളിലൂടെയും സോഷ്യൽ മീഡിയ സാന്നിധ്യത്തിലൂടെയും അവർ ഒരു ജനവിഭാഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. സെന്റ് ക്ലെയർ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കൂടാതെ സമകാലിക വിഷയങ്ങളെക്കുറിച്ചുള്ള സംവാദങ്ങളിൽ പതിവായി പങ്കെടുക്കുകയും ചെയ്യുന്നു. 31-കാരിയായ എഴുത്തുകാരിയായ ആഷ്ലി സെന്റ് ക്ലെയർ വെള്ളിയാഴ്ച രാത്രിയാണ് ഈ കുറിപ്പ് എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മുൻ ഭാര്യ ദക്ഷിണാഫ്രിക്കൻ ടെസ്ല സ്ഥാപക ജസ്റ്റിൻ വിൽസണിൽ മസ്കിൽ ജനിച്ച ആദ്യ കുഞ്ഞ് ശൈശവകാലത്ത് തന്നെ മരിച്ചിരുന്നു. 2008 ആയപ്പോഴേക്കും ജസ്റ്റിന് IVF-ലൂടെ 5 കുട്ടികൾ ജനിച്ചു. ആദ്യം വിവിയൻ, ഗ്രിഫിൻ എന്നീ ഇരട്ടകളും പിന്നീട് കൈ, സാക്സൺ, ഡാമിയൻ എന്നീ 3 കുട്ടികളുമാണ് ജനിച്ചത്. പിന്നീടാണ് ബ്രിട്ടീഷ് നടി തലൂല റിലേയുമായി മസ്ക് ബന്ധത്തിലാകുന്നത്. ഇവരെ 2 തവണ വിവാഹം കഴിക്കുകയും 2 തവണയും വേർപിരിയുകയും ചെയ്തു. ഈ ബന്ധത്തിൽ മസ്കിന് കുട്ടികളില്ല. 2020-നും 2022-നും ഇടയിൽ പോപ്പ് ഗായിക ഗ്രിംസിൽ 3 കുട്ടികളാണ് മസ്കിന് ജനിച്ചത്. എക്സ്, എക്സാഡാർക്ക്, സെഡറേൽ, ടെക്നോ മെക്കാനിക്സ് എന്നിങ്ങനെയാണ് ഈ കുട്ടികളുടെ പേരുകൾ. ഈ കുട്ടികളുടെ സംരക്ഷണാവകാശവുമായി ബന്ധപ്പെട്ട ഇരുവരും ഇപ്പോൾ നിയമ പോരാട്ടത്തിലാണ്. 2021-ൽ സ്വന്തം കമ്പനിയായ ന്യൂറാലിങ്ക് എക്സിക്യൂട്ടീവായ ഷിവോൺ സില്ലിസിൽ ഇരട്ട കുട്ടികളും മസ്കിന് ജനിച്ചു. സ്ട്രൈഡർ, അസൂർ എന്നിവരാണ് അവർ. 2024-ലാണ് ഇരുവർക്കും മൂന്നാമതൊരു കുഞ്ഞുകൂടി ജനിച്ചത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള വ്യാഴാഴ്ചത്തെ കൂടിക്കാഴ്ചയിൽ ഈ കുടുംബം മുഴുവൻ പങ്കെടുത്തിരുന്നു. പറയുന്നത് വാസ്തവമാണെങ്കിൽ ഇത് മസ്കിന്റെ 13ാമത്തെ കുഞ്ഞാണ്. 5 മാസം മുൻപ് മസ്കിന്റെ കുഞ്ഞിന് ജന്മം നൽകിയെന്നാണ് ആഷ്ലി പറയുന്നത്. എന്നാൽ മസ്ക് ഇവരുടെ അവകാശവാദത്തെ സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. സ്ഥിരീകരിച്ചാൽ 4 വ്യത്യസ്ത സ്ത്രീകളിൽ മസ്കിന്റെ 13ാമത്തെ കുഞ്ഞായിരിക്കും ഇത്.